നമ്മൾ നമ്മളായിരിക്കണം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതൊരു വലിയൊരു ഒരു മഹത്തായൊരു കാര്യമാണ്. കാരണം അതൊരു മഹത്വം കൽപ്പിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മളോടൊരു ബഹുമാനം വേണം. നമ്മൾ നമ്മളോടൊരു സ്നേഹം പ്രകടിപ്പിക്കണം. അത് നമ്മളുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം ഞാൻ എന്നെ ബഹുമാനിക്കുന്നില്ല എങ്കിൽ ഞാൻ എനിക്കൊരു വിലയും കൊടുക്കില്ല. മറ്റുള്ളവരുടെ മുന്നിൽ എന്താണ് എനിക്ക് ആ ഒരു വില കിട്ടുകയുമില്ല. ഇപ്പോൾ ഒരാൾ പറയുകയാണ്, മറ്റൊരാൾ അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടിട്ട് അങ്ങനെയാണോ ഞാൻ എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ തെറ്റെന്ന് പറയുക, ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ശരിയെന്ന് പറയുക. അല്ലാതെ ഒരാളെന്തെങ്കിലും ഒരു കാര്യം, അല്ല അത് ശരിയാണ്, അല്ല ഇപ്പുറത്തെ മറ്റൊരാൾ പറയുക അല്ല അങ്ങനല്ല, അപ്പോൾ അത് ശരിയാണ്, അങ്ങനെ രണ്ടഭിപ്രായവുമായിട്ട് ഒരിക്കലും മുന്നോട്ട് പോകരുത്. പണ്ടുള്ളവർ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടരുതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ നമ്മൾ നമ്മളായിട്ട് നിൽക്കണം, എങ്കിൽ മാത്രമേ നമ്മളെ മറ്റുള്ളവർ അംഗീകരിക്കുള്ളൂ. ഇപ്പം ചിലർ പറയുന്നത് കേട്ടില്ലേ, ഇപ്പോൾ ഒരു തർക്കമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഇന്ന ആളിനോട് ഒന്ന് വിളിച്ച് ഒന്ന് സംസാരിക്കട്ടെ, ഈ മധ്യസ്ഥൻ എന്നൊക്കെ പറയുന്ന പോലെ ഇടയ്ക്ക് നിർത്തിക്കൊണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരാളെ? കാരണം അയാളെ നിർത്തി കഴിയുമ്പോൾ രണ്ട് ഭാഗവും കേൾക്കും, അതിൽ തെറ്റും ശരിയും മനസ്സിലാക്കി ഉചിതമായ കാര്യങ്ങൾ പറഞ്ഞ് തീരുമാനമാക്കി തരും എന്നൊക്കെയുള്ള ഒരു ബോധം നമുക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള ഒരാളിനെ എന്താണ് ഇടനിലക്കാരനായിട്ട് അല്ലെങ്കിൽ മധ്യസ്ഥനായിട്ട് വയ്ക്കുന്നത്, അല്ലേ? നമ്മളെപ്പോഴും നമ്മൾ തന്നെയാണ്, നമ്മൾ ഇങ്ങനെയാണ്, നമ്മൾ പറയുന്നതിൽ ശരിയുണ്ടെങ്കിൽ ആ ശരിയുണ്ട് എന്നതിൽ വാദിച്ച് ജയിക്കണം. നമ്മൾ ചെയ്യുന്നത് ശരിയാണെങ്കിൽ നമുക്ക് എവിടെയും അതിന് വേണ്ടിയിട്ട് വാദിക്കാൻ പറ്റും. നമ്മൾ തെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാവരുടെയും മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടതായും ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിൽക്കേണ്ടതായും വരികയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യും. നമ്മൾ തെറ്റ് ചെയ്തോ, നമ്മളിപ്പോൾ ഒരു തെറ്റ് ചെയ്തു, അറിയാതെ ചെയ്തോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്തോ, ശരി ഞാൻ ചെയ്തത് തന്നെയാണ് എന്ന് തൻ്റേടത്തോടു കൂടി പറയണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മളോടൊരു ബഹുമാനം തോന്നും. എനിക്കത് സമ്മതിക്കാനുള്ള ഒരു ധൈര്യമുണ്ടായല്ലോ, ഒരു തൻ്റേടമുണ്ടായല്ലോ. ആ തൻ്റേടമാണ് നമ്മളുടെ അഭിമാനവും നമ്മൾ നമുക്ക് കൽപ്പിക്കുന്ന വിലയും. മനസ്സിലായോ? ചിലർ ചെയ്താലും പറയും ഞാനൊന്നും കണ്ടിട്ടില്ല, ഞാനൊന്നും ചെയ്തില്ല, ഞാൻ അങ്ങനെ അങ്ങനെ നിമിഷ നിമിഷങ്ങൾക്കുള്ളിൽ ഒരു കള്ളത്തിൻ്റെ മുകളിൽ മറ്റൊരു കള്ളം പറഞ്ഞ് പറഞ്ഞ് കീറിപ്പോകുന്നവരെ കാണും. അത് താൽക്കാലികമാണ്, ഒരിക്കലും അത് സ്ഥിരമായ കാര്യമല്ല. അതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വയം ബഹുമാനിക്കണം, അത് വലിയൊരു കാര്യമാണ്. അത് നല്ലൊരു വ്യക്തിത്വം ഉള്ളവർക്ക് മാത്രമാണ് അങ്ങനെ ചിന്തിക്കുവാനും കഴിയുന്നത്. ഞാനിങ്ങനെ ഡ്രസ്സ് ധരിക്കണം, എന്നെ ബഹുമാനിക്കണം എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ ചെന്ന് പറയുന്നതല്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്തുക. അവിടെയാണ് യഥാർത്ഥ വിജയം. ഞാനൊരു തെറ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ പറയുകയാണ് അയ്യോ ഞാൻ ചെയ്തത് ശരിയാണ് എന്നല്ല. നിങ്ങൾ ചെയ്ത ഒരു നല്ല കാര്യമായിരിക്കണം, തെറ്റായ കാര്യമായിട്ട് പോകരുത്. തെറ്റ് ചെയ്തിട്ട് നല്ലതാണെന്ന് വിചാരിക്കുന്നതല്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. അവിടെയാണ് വിജയം. മറ്റുള്ളവർ എല്ലാവരും നിങ്ങൾ ചെയ്യുന്നത് മുഴുവൻ തെറ്റാണെന്ന് പറഞ്ഞാലോ, നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കണം, നമ്മൾ ചെയ്തത് എന്താണ്, അതിലെന്തൊക്കെ കാര്യങ്ങളാണ് തെറ്റായിട്ടുള്ളത്. അങ്ങനെ സ്വയം വിശകലനം ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായി മാറും, ഉറപ്പാണ്. നമ്മളെപ്പോഴും നമ്മളുടെ മനസ്സിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലെ മറ്റൊരാളുടെ മനസ്സിനെക്കുറിച്ചും ചിന്തിക്കണം. ഒരു പ്രശ്നം വരുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് നേരിട്ടത്, ഇതേ പ്രശ്നം മറ്റൊരാൾക്ക് വരുമ്പോൾ അവരുടെ ഫീലിങ്സ് എന്തായിരിക്കും, അതും പ്രധാനപ്പെട്ട ഒന്നാണ്. അങ്ങനെയും നമ്മൾ ചിന്തിക്കണം, ശരിയല്ലേ?